അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്നത്തെ സമൂഹത്തിന് ആയുസ് വളരെ കുറവാണ്. ഈ കുറഞ്ഞ ആയുസ്സിനുള്ളിൽ ഒരുപാട് നന്മകൾ നേടിയെടുക്കാനും അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കുവാനും സർവാധിനാഥൻ സത്യവിശ്വാസികൾക്ക് ഒരുപാട് അവസരങ്ങൾ നൽകുന്നുണ്ട്. അതിൽ ഏറ്റവും പരമപ്രധാനപ്പെട്ട ഒരവസരമാണ് 1000 മാസത്തേക്കാൾ ശ്രേഷ്ഠമായ ലൈലത്തുൽ ഖദർ എന്നുള്ളത്. വിശുദ്ധ റമദാനിലെ അവസാന പത്തിലെ ഒറ്റയൊറ്റ രാവുകളിൽ ലഭ്യമാകുന്ന ലൈലത്തുൽ ഖദർ. ലൈലത്തുൽ ഖദറിനെ റമദാനിലെ അവസാന പത്തിലെ ഒറ്റ രാവുകളിൽ പ്രതീക്ഷിക്കുക എന്ന് പ്രവാചകൻ പറയുന്നു. ലൈലത്തുൽ ഖദർ പ്രതീക്ഷിക്കുന്ന രാത്രിയിൽ ഞാൻ എന്താണ് ചൊല്ലേണ്ടത് എന്ന് ആയിഷ റളിയല്ലാഹു അൻഹ പ്രവാചകരോട് ചോദിക്കുന്നുണ്ട്. അതിന് പ്രവാചകർ മറുപടി പറയുന്നു, ആയിഷ, നീ ഇങ്ങനെ പ്രാർത്ഥിക്കുക: അല്ലാഹുമ്മ ഇന്നക അഫുവൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി. അള്ളാഹുവേ, നീ വിട്ടുവീഴ്ച നൽകുന്നവനാണ്, വിട്ടുവീഴ്ച നൽകുന്നത് നീ ഇഷ്ടപ്പെടുന്നു, അതിനാൽ നീ എനിക്ക് വിട്ടുവീഴ്ച നൽകണമേ. ഈ ഒരു പ്രാർത്ഥന നമ്മുടെ ജീവിതത്തിൽ മുറുകെ പിടിക്കുന്ന കാലത്തോളം നമ്മുടെ സകല പാപങ്ങളും അള്ളാഹു പുറത്തു മാപ്പാക്കി തന്ന് അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കുന്ന സജ്ജനങ്ങളിൽ നാം ഉൾപ്പെട്ടു. അതിന് സർവാധിനാഥനായ തമ്പുരാൻ നമ്മെ ഏവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ബെൻസി പോളിക്ലിനിക് അവതരിപ്പിക്കുന്ന ഷഹ്റു റമദാൻ ടെലിക്വിസിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് മുഴുവൻ മാന്യ പ്രേക്ഷകർക്കും ഹൃദ്യമായ സ്വാഗതം.
ഹലോ.
ഹലോ, അസ്സലാമു അലൈക്കും.
വലൈക്കും സ്സലാം.
ബെൻസി പോളിക്ലിനിക് അവതരിപ്പിക്കുന്ന ഷഹ്റു റമദാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ് വിളിക്കുന്നത്?
റാനിയ.
റാണിയ. റാണിയ എവിടെ നിന്ന് വിളിക്കുന്നു?
കൊല്ലം പടിന്ന്.
കൊല്ലം പടിയിൽ നിന്ന് വിളിക്കുന്നു അല്ലേ? റാണി ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
അഞ്ചില്.
അഞ്ചാം ക്ലാസ്സിൽ അല്ലേ? ഏത് സ്കൂളിലാ?
MI girls.
ഏത് സ്കൂളിലാണ്?
MI girls.
MI ഗേൾസിലാണ് അല്ലേ? ഓക്കെ റാണിയ, മുൻപ് വിളിച്ചിട്ടുണ്ടായിരുന്നോ?
ആ, അപ്പൊ കട്ടായി.
അപ്പൊ തന്നെ കട്ടായി അല്ലേ? കുഴപ്പമില്ല കേട്ടാ. എന്തായാലും മോളെ 3 ചോദ്യം ഉണ്ടായിരിക്കും കേട്ടാ.
ആ.
ആദ്യത്തെ 2 ചോദ്യത്തിന് ഓപ്ഷൻസ് ഉണ്ടാവും, പക്ഷെ 3 ചോദ്യത്തിനും കറക്റ്റ് ആൻസർ പറഞ്ഞാലാണ് സമ്മാനം ലഭിക്കുക കേട്ടാ.
ആ. ആ.
ഓക്കെ, എന്തായാലും ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് പോട്ടെ.
ആ.
ഓക്കെ, ഒന്നാമത്തെ ചോദ്യം, ഖുർആനെ മുസ്ഹഫ് എന്ന് ആദ്യമായി വിളിച്ചത് ആരായിരുന്നു?
വിശുദ്ധ ഖുർആനെ മുസഫ് എന്ന് ആദ്യമായി വിളിച്ചത് ആരായിരുന്നു? ഓപ്ഷൻസ്: അബൂബക്കർ റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹു, ഉസ്മാൻ റളിയല്ലാഹു അൻഹു.
അബൂബക്കർ റളിയല്ലാഹു അൻഹു.
അബൂബക്കർ റളിയല്ലാഹു അൻഹു കറക്റ്റ് ആൻസർ. കൺഗ്രാറ്റുലേഷൻസ്, അടിപൊളി കേട്ടോ. അടുത്ത ചോദ്യത്തിലേക്ക് പോടെ.
ആ.
ഓക്കെ, അടുത്ത ചോദ്യം. രണ്ട് തവണ ഇറങ്ങിയ സൂറത്ത് ഏതായിരുന്നു? ഒരു സൂറത്ത് തന്നെ രണ്ട് തവണ ഇറങ്ങിയിട്ടുണ്ട്, അത് ഏതാണെന്നുള്ളതാണ് ചോദ്യം. ഓപ്ഷൻസ്: സൂറത്തുൽ ഫാത്തിഹ, സൂറത്തുൽ അലക്ക്, സൂറത്തുൽ നസർ.
സൂറത്ത് ഫാത്തിഹ.
സൂറത്തുൽ ഫാത്തിഹ കറക്റ്റ് ആൻസർ, കൺഗ്രാറ്റുലേഷൻസ്, അടിപൊളി. രണ്ടിലും വേഗം വേഗം ആൻസർ പറയുന്നുണ്ട് കേട്ടോ. ഓക്കെ, അടുത്ത മൂന്നാമത്തെ ചോദ്യം കൂടിയുള്ളൂ കേട്ടോ. ഇതിന് ഓപ്ഷൻസ് ഉണ്ടാവില്ല.
ആ.
കൂടെ ആരാ സഹായിക്കാനുള്ളേ?
താത്ത.
താത്തയുണ്ടല്ലേ? ഓക്കെ, മൂന്നാമത്തെ ചോദ്യം. കുറെ ഖുർആൻ മനപ്പാഠമാക്കിയ ആളുകളുണ്ടായിരുന്നു, ഹാഫിലീങ്ങൾ. അവർ ധാരാളമായി ഷഹീദായ യുദ്ധം ഏതായിരുന്നു?
എന്ത്?
ധാരാളം ഖുർആൻ മനപ്പാഠമാക്കിയ ഹാഫിലീങ്ങൾ ഷഹീദായ യുദ്ധം ഏതായിരുന്നു?
ക്ലൂ പറഞ്ഞരോ?
ക്ലൂ, ആ സൂറത്ത് കാരണമാണ് വിശുദ്ധ ഖുർആൻ ക്രോഡീകരിക്കണം എന്ന ഒരു നിർദ്ദേശം വന്നത് തന്നെ. ഇത് രണ്ടും ഒരേ യുദ്ധമായിരുന്നു. വിശുദ്ധ ഖുർആൻ ക്രോഡീകരിച്ചില്ലേ, അതിന് കാരണമായ സൂറത്തും ഇപ്പൊ നമ്മളീ പറഞ്ഞ ഖുർആൻ ഹാഫിലീങ്ങൾ ഷഹീദായ യുദ്ധവും രണ്ടും സെയിം ആണ്.
ആ. അക്ഷര. എത്ര അക്ഷര? എത്ര അക്ഷര?
എത്ര അക്ഷരമാണ്? മൂന്ന് അക്ഷരമുണ്ട്. ഹലോ, ഓക്കെ, കോൾ ഡിസ്കണക്ട് ആയി പോയിട്ടുണ്ട്. നമുക്ക് അടുത്ത കോളിലായി വെയിറ്റ് ചെയ്യാം. ഹലോ, അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
ബെൻസി പോളിക്ലിനിക് അവതരിപ്പിക്കുന്ന ഷഹ്റു റമദാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ് വിളിക്കുന്നത്?
ജമീല,
ജമീല. ജമീല എവിടെ നിന്ന് വിളിക്കുന്നു?
Ponnani
പൊന്നാൽ എവിടെയാണ്?
bus stand.
Bus സ്റ്റാൻഡിൽ അവിടെ അല്ലേ? ജമീലത്തെ മുന്നേ വിളിച്ചിട്ടുണ്ടായിരുന്നു. സമ്മാനം വാങ്ങിയില്ലേ?
ആ. ഏ?
സമ്മാനം കിട്ടിയില്ല അന്ന്?
ഇല്ലല്ല.
സമ്മാനം കിട്ടിയില്ല അല്ലേ?
ഇല്ല.
അപ്പൊ ഇത്തവണ എന്തായാലും സമ്മാനം അടിച്ചു മാറ്റും ഇൻഷാല്ലാ. കൂടെ ആരുണ്ടോ സഹായിക്കാനേ?
ഇല്ലല്ല.
ഇല്ല. ഓക്കെ, നമുക്ക് വേഗം അടുത്ത ചോദ്യത്തിലേക്ക് പോവാം.
അതെ. ആ ആ.
ഓക്കെ, കാരണം നിരന്തരം കോള് വരുന്നുണ്ടേ, പെട്ടെന്ന് ഡിസ്കണക്ട് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും നേരിട്ട് ചോദ്യത്തിലേക്ക് പോവാണ്.
അതെ.
എന്തായാലും ഒന്നാമത്തെ ചോദ്യം, വിശുദ്ധ ഖുർആനിലെ ഏറ്റവും മഹത്വമുള്ള സൂറത്ത് ഏത്?
വിശുദ്ധ ഖുർആനിലെ ഏറ്റവും മഹത്വമുള്ള സൂറത്ത്? സൂറത്തുൽ യാസീൻ, സൂറത്തുൽ ഫാത്തിഹ, സൂറത്തുൽ അലക്ക്.
ക്വസ്റ്റ്യൻ എന്താണ്?
വിശുദ്ധ ഖുർആനിലെ ഏറ്റവും മഹത്വമുള്ള സൂറത്ത് ഏത്?
ഓപ്ഷൻസ്.
ഓപ്ഷൻസ്: സൂറത്ത് യാസീൻ, സൂറത്തുൽ ഫാത്തിഹ, സൂറത്തുൽ അലക്ക്.
മൂന്നാമത്തെ ഓപ്ഷൻ എന്താ പറഞ്ഞു?
സൂറത്തുൽ അലക്ക്. ഇഖ്റാ ബിസ്മി റബ്ബി തുടങ്ങുന്ന സൂറത്താണ് സൂറത്തുൽ അലക്ക്.
ഏറ്റവും മഹത്വമുള്ള സൂറത്താണല്ലേ?
അതെ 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 അതെ. സമയം പരിമിതമാണ്, സ്പീഡാക്കാം.
അതെ അതെ.
സിമ്പിൾ ആണല്ലോ,
യാസീൻ.
ഉറപ്പിച്ചോ?
വേറെ ഏതൊക്കെ ഓപ്ഷൻ പറഞ്ഞു?
സൂറത്തുൽ യാസീന്, സൂറത്തുൽ ഫാത്തിഹ, സൂറത്തുൽ അലക്ക്
സൂറത്ത് അലക്കും വേറെ സൂറത്ത് ഫാത്തിഹ.
ആണോ?
ആ
ഉറപ്പിച്ചു.
ആ ഓർപ്പിച്ചു.
സൂറത്തുൽ Fatiha correct answer, congratulations.
Thank you.
അടിപൊളി, മാറിപ്പോയതല്ലേ? ഇപ്പൊ തന്നെ മാറി എന്ന് പറഞ്ഞ പോലെ ആയിരുന്നു അല്ലേ? ഓക്കെ, ഇൻഷാ അല്ലാഹ് രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് പോവാം.
ആ
വിശുദ്ധ ഖുർആനിലെ മൂന്നിലൊന്ന് എന്നറിയപ്പെടുന്ന സൂറത്ത്? സൂറത്തുൽ നസർ, സൂറത്തുൽ ഖദർ, സൂറത്തുൽ ഇഖ്ലാസ്.
സൂറത്തുൽ ഇഖ്ലാസ്.
സൂറത്തുൽ ഇഖ്ലാസ് കറക്റ്റ് ആൻസർ, കൺഗ്രാറ്റുലേഷൻസ്. അടിപൊളി, രണ്ട് ചോദ്യത്തിനും ശരിയായ ഉത്തരം പറഞ്ഞിട്ടുണ്ട്. വേഗം തന്നെ മൂന്നാമത്തെ ചോദ്യത്തിലേക്ക് പോവാണ് കേട്ടോ.
എന്നാലും സിമ്പിളായിട്ടുള്ള ചോദിച്ചോളൂ കേട്ടോ.
ആയിക്കോട്ടെ, ഏറ്റവും സിമ്പിൾ ആയിട്ട് ഒരു ചോദ്യം തരാം. മൂന്നാമത്തെ ചോദ്യം, എല്ലാ വെള്ളിയാഴ്ചയിലും പാരായണം ചെയ്യൽ സുന്നത്തായ സൂറത്ത്?
സൂറത്ത് കഹ്ഫ്.
സൂറത്തുൽ കഹ്ഫ് കറക്റ്റ് ആൻസർ, കൺഗ്രാറ്റുലേഷൻസ് ജമീല.
Thank you.
അടിപൊളി, എന്തായാലും സമ്മാനം വാങ്ങിയിട്ടുണ്ട് കേട്ടോ.
Thank you.
പലതവണ വിളിക്കുന്നു അല്ലേ, സന്തോഷമായില്ലേ? ഇൻഷാ അല്ലാഹ് ജമീല വീണ്ടും വിളിക്കണം. അസ്സലാമു അലൈക്കും. ഹലോ, അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
ബെൻസി പോളി ക്ലിനിക് അവതരിപ്പിക്കുന്ന ഷഹ്റു റമദാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ് വിളിക്കുന്നത്?
Thank you.
ആരാ വിളിക്കുന്നത്?
Shabana,
Shabana. Shabana എവിടെ വിളിക്കുന്നു?
Ponnani,
ponnani എവിടെയാണ് ഷബാന?
nursing home.
Nursing home. എന്ത് ചെയ്യുന്നു, പഠിക്കാണോ?
അല്ല, ഹൗസ് വൈഫാ.
ഹൗസ് വൈഫാണല്ലേ. മുൻപ് വിളിച്ചിരുന്നോ ഷബാന?
ആ, വിളിച്ചിരുന്നു.
സമ്മാനം കിട്ടിയോ?
ഇല്ലില്ല.
ഇല്ല. എന്തായാലും സമ്മാനം വാങ്ങണം അല്ലേ?
ഇൻഷാ അല്ലാ.
ഓക്കെ, ആ ഒരു വാശിയിലാണ്, എന്തായാലും വേണ്ടില്ല. പക്ഷെ നമുക്ക് നേരിട്ട് ചോദ്യത്തിലേക്ക് തന്നെ പോവാം.
ആ ആ.
ഓക്കെ, ഒന്നാമത്തെ ചോദ്യം, ദുന്നൂറൈൻ ഹലോ, ദുന്നൂറൈൻ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന സ്വഹാബി ആര്?
ആ.
അഥവാ രണ്ട് പ്രകാശത്തിന്റെ ഉടമ,
ആ ആ.
രണ്ട് പ്രകാശത്തിന്റെ ഉടമ എന്നറിയപ്പെടുന്ന സ്വഹാബി ആര്? ഓപ്ഷൻസ് അബൂബക്കർ റളിയല്ലാഹു അൻഹു, ഉസ്മാൻ റളിയല്ലാഹു അൻഹു, അലി റളിയല്ലാഹു അൻഹു.
ഉസ്മാൻ റളിയല്ലാഹു അൻഹു.
ഉസ്മാൻ റളിയല്ലാഹു അൻഹു കറക്റ്റ് ആൻസർ, കൺഗ്രാറ്റുലേഷൻസ്. എന്തുകൊണ്ടാണ് അങ്ങനെ അറിയപ്പെടുന്നത് അറിയാവോ?
Thank you. എന്താ?
എന്തുകൊണ്ടാണ് അവരങ്ങനെ അറിയപ്പെട്ടത് അറിയോ?
ഇല്ല.
അവരെ പ്രവാചകൻ രണ്ട് പുത്രിമാരെ വിവാഹം കഴിച്ചു കേട്ടോ. ഉമ്മു കുൽസുവിനെയും റുക്കിയയെയും വിവാഹം കഴിച്ചത് കൊണ്ടാണ് അങ്ങനെ പേര് അവർക്ക് വരാൻ കാരണം.
ആ.
ഓക്കെ, എന്തായാലും രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് പോവാണ്.
ആ.
ഓരോ ആയത്തിലും അള്ളാഹു എന്ന പദം വന്നിട്ടുള്ള സൂറത്ത് ഏതായിരുന്നു?
ആ.
ഓരോ ആയത്തിലും അള്ളാഹു എന്ന പദം വന്നിട്ടുള്ള സൂറത്ത്? സൂറത്തുൽ അൻഫാൽ, സൂറത്തുൽ മുജാദല, സൂറത്തുൽ മുഹമ്മദ്.
സൂറത്തുൽ മുഹമ്മദിൽ.
മുഹമ്മദിലെ ഉറപ്പിച്ചു?
ആ.
ഓക്കെ, തെറ്റിപ്പോയല്ലോ. സൂറത്തുൽ മുജാദലയായിരുന്നു കറക്റ്റ് ആൻസർ.
ഓ.
ഓക്കെ, കുഴപ്പമില്ല, ഇൻഷാ അല്ലാഹ് നാളെ വീണ്ടും വിളിക്കണം. അസ്സലാമു അലൈക്കും.
ആ. വലൈക്കും.
ഹലോ, അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
ബെൻസി പോളി ക്ലിനിക് അവതരിപ്പിക്കുന്ന ഷഹ്റു റമദാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ് വിളിക്കുന്നത്?
നശ്വ.
ആരാണ്?
നശ്വ.
നഷ്വ. ഓക്കെ, നഷ്വ എവിടുന്ന് വിളിക്കുന്നു?
ഏ?
നഷ്വ എവിടുന്ന് വിളിക്കുന്നത്? വീട് എവിടെയാണ്?
ponnani.
പൊന്നാനിൽ എവിടെയാണ്?
വളവിലി.
വളവിലാണല്ലേ നഷ്വ. ഓക്കെ നഷ്വ, ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
അഞ്ചിലി.
ഫിഫ്തിലാ?
ആ.
ഓക്കെ, ഏത് സ്കൂളാ?
ISSHS Ponnani.
IS-ലാണല്ലേ. ആ, okay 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 Nashwa, എന്തായാലും നമുക്ക് നേരിട്ട് ചോദ്യത്തിലേക്ക് കടക്കാണ് കേട്ടോ.
ആ.
മുൻപ് വിളിച്ചിട്ടുണ്ടായിരുന്നോ?
ഓപ്ഷൻസ് ഉണ്ടാവോ?
ഓപ്ഷൻസ് ആദ്യത്തെ രണ്ടെണ്ണത്തിന് ഓപ്ഷൻസ് ഉണ്ടാവും, മൂന്നാമത്തിന് ഓപ്ഷൻസ് ഉണ്ടാവില്ല.
ഓക്കെ.
ഓക്കെ, റെഡി ആണല്ലോ അല്ലേ?
എത്ര ക്വസ്റ്റ്യൻ ഉണ്ട്?
എങ്ങനെ?
എത്ര ക്വസ്റ്റ്യൻ ഉണ്ട്?
മൂന്ന് ക്വസ്റ്റ്യൻ ഉണ്ടാവുള്ളൂ കേട്ടോ. ആദ്യത്തെ രണ്ടെണ്ണത്തിന് ഓപ്ഷൻസ് ഉണ്ടായിരിക്കും, മൂന്ന് ക്വസ്റ്റ്യനും കറക്റ്റ് ആൻസർ പറഞ്ഞാൽ സമ്മാനം ലഭിക്കും.
Okay okay.
Okay, എന്തായാലും ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് പോവാണ്.
ആ.
സ്വപ്നവ്യാഖ്യാനം പറയാൻ കഴിവുണ്ടായിരുന്ന പ്രവാചകൻ ആരായിരുന്നു? ഓപ്ഷൻസ്: യൂനുസ് നബി, യൂസുഫ് നബി, യാക്കൂബ് നബി.
യൂസഫ് നബി.
യൂസുഫ് നബി കറക്റ്റ് ആൻസർ, കൺഗ്രാറ്റുലേഷൻസ്. ഓക്കെ, രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് പോവാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ച വർഷത്തിന് ചരിത്രകാരന്മാർ നൽകിയിരുന്ന പ്രത്യേക പേരുണ്ടായിരുന്നു. ചോദ്യം ക്ലിയർ അല്ലേ?
ആ.
ഓക്കെ നഷ്വ. ഓപ്ഷൻസ്: ദുഃഖവർഷം, പ്രകാശവർഷം, ആനക്കലഹ വർഷം.
ആനക്കലം.
ആനക്കലഹ വർഷം correct answer, congratulations.
Okay.
Okay, അടുത്ത ഒരു ചോദ്യം കൂടിയുള്ളൂ. അതിന് ശരിയായ ഉത്തരം പറയുകയാണെങ്കിൽ ബെൻസി പോളിക്ലിനിക് നൽകുന്ന ഒരു അടിപൊളി സമ്മാനമുണ്ട് കേട്ടോ.
ആ.
ഓക്കെ, മൂന്നാമത്തെ ചോദ്യം. അള്ളാഹു സലാം അറിയിച്ച ഏക വ്യക്തി ആരായിരുന്നു? അള്ളാഹു സലാം അറിയിച്ച ഏക പ്രവാചക പത്നി കേട്ടോ, ഒരു ക്ലൂ തരാം.
ഒന്നും കൂടെ.
പ്രവാചകന്റെ ഭാര്യയായിരുന്നു. ആരോടാണ് അള്ളാഹു സലാം അറിയിച്ചത്?
ഖദീജ റളിയല്ലാഹു അൻഹ.
ഖദീജ റളിയല്ലാഹു അൻഹ കറക്റ്റ് ആൻസർ, കൺഗ്രാറ്റുലേഷൻസ് നിഷ്വ.
ഓക്കെ.
നിഷ്വ അടിപൊളി, മൂന്നിന് ശരിയായ ഉത്തരം പറഞ്ഞിട്ടുണ്ട്, സമ്മാനം ലഭിച്ചിട്ടുണ്ട് കേട്ടോ.
Okay okay.
Okay നിഷ്വ, ആരാ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നേ?
ആ.
കൂടെ ആരും ഹെൽപ്പ് ചെയ്യണ്ടായിരുന്നോ?
ഇല്ല.
ഒറ്റയ്ക്കേ പറഞ്ഞേ?
ആ.
ഒറ്റയ്ക്കാണ് ആൻസർ പറഞ്ഞേ?
ആ.
ആ ഓക്കെ, അടിപൊളി, നല്ല കുട്ടിയാണ് കേട്ടോ. ഇൻഷാ അല്ലാഹ് നിഷ്വ വീണ്ടും വിളിക്കണം.
ഓക്കെ ഓക്കെ. ഓക്കെ.
ഓക്കെ, അസ്സലാമു അലൈക്കും. നിരവധി കോളുകൾ ഒരേ സമയത്ത് വരുന്നത് കൊണ്ട് കോളുകളൊന്നും അറ്റൻഡ് ചെയ്യാൻ കഴിയുന്നില്ല. ചിലത് അറ്റൻഡ് ചെയ്താൽ തന്നെ കംപ്ലീറ്റ് ചെയ്യാൻ കഴിയുന്നില്ല. അതൊരിക്കലും ഇവിടുത്തെ പ്രോബ്ലം അല്ല എന്ന് മാന്യപ്രേക്ഷകർ അറിയിക്കുകയാണ്. എന്തായാലും മാന്യപ്രേക്ഷകർ സഹകരിക്കണം. നിരവധി കോൾ ഒരുമിച്ച് വരുന്നത് കൊണ്ടാണ് അത്തരം പ്രയാസങ്ങൾ സംഭവിക്കുന്നത്. എന്തായാലും ബെൻസി പോളിക്ലിനിക് അവതരിപ്പിക്കുന്ന ഷഹ്റു റമദാൻ ടെലിക്വിസിൽ ഇനിയൊരു ഇടവേളയാണ്. ഇൻഷാ അല്ലാഹ് ഇടവേളയ്ക്ക് ശേഷം അടുത്ത കോളിലേക്ക് പോകാം. അസ്സലാമു അലൈക്കും.
I feel the sun shine brighter. I feel the breeze grow cooler as the waves splash at my feet and the sand drift from beneath. I feel my joys just shimmer. I feel my heart starts flutter as the days pass by. I feel my life lighter.
Benco Pure Coconut Oil. Purity in each drop.
Hold my hand and take me places which I have never known. Take me high, away and far. Let me dream of the wonders I am to see. Hold my hand and take me places which I have never known. Take me high, away and far. Let me dream of the wonders I am to see.
Akbar Holidays. Together we travel. You and Akbar.
Plus 2 degree പഠനം കഴിഞ്ഞവർക്ക് ഇന്ത്യയിലും വിദേശത്തും airline, airport, logistic, cargo, travel agency തുടങ്ങിയ മേഖലകളിൽ ഉയർന്ന ജോലി സാധ്യതയുള്ള അയാട്ട കോഴ്സുകൾക്ക് Akbar Academy of Airline Studies, world top 10 IATA authorised training centre. Courses offered: degree, diploma, airline and airport management, international travel and tourism, logistic and cargo, computer reservation system. Akbar Academy of Airline Studies. ഇനി നിങ്ങളുടെ പഠനം അയാട്ട ഓതറൈസ്ഡ് ട്രെയിനിംഗ് സെന്ററിൽ തന്നെയാവട്ടെ. For more details, 9388333666, an institution of Akbar Group.
All the parents are coming. Please come na, Mama.
It's far away, beta. There are no flights available.
Hey, you're coming this week, no?
Oof, these railways, yeah. No reservations. It's crazy.
He's not coming.
What?
Beta, I'll be there.
No, ma, no. Please don't go there. There are no good hotels at all.
Maddie, it's Neetu's wedding. I don't know what to give her here.
How about a Singapore cruise?
Wow, what a great idea. But how?
Never say no to travel. Log on to akbartravels.com.
Baby, I'm coming. <laughs>
Coming. She's coming.
Venki, I'm coming. The reservation's okay.
Ma, hotel's okay. We got a great package. They'll be there with you.
Yay! <laughs> I got it! Neetu's wedding gift.
Wow, Star Cruise to Singapore.
Since 40 years, we are there with you. Wherever you go, whenever you want. AkbarTravels.com, your reliable travel partner.
ഹലോ,
ഹലോ, അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
ബെൻസി പോളിക്ലിനിക് അവതരിപ്പിക്കുന്ന ഷഹ്റു റമദാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ് വിളിക്കുന്നത്?
റാനിയ.
റാനിയ. റാനിയ നേരത്തെ വിളിച്ചിരുന്നോ?
ആ, ഇപ്പൊ കുറച്ചേരത്തെ വിളിച്ചിട്ട് കട്ടായതാ.
കട്ടായതാണല്ലേ? ഓക്കെ റാണിയ, റാണിയ ഇനി കട്ടാവണ്ട, നമുക്ക് നേരിട്ട് ചോദ്യത്തിലേക്ക് പോവാം കേട്ടോ.
ആ.
ഒരുപാട് കോള് വരുമ്പോഴേ അങ്ങനെ ജാമാവുന്നത് കൊണ്ടാണ് കട്ടായി പോകുന്നത് കേട്ടോ.
ആ.
ഓക്കെ, ചോദ്യത്തിലേക്ക് പോട്ടെ.
ആ.
ഓക്കെ, ഒന്നാമത്തെ ചോദ്യം, പാരായണം ചെയ്താൽ വീട്ടിൽ 3 ദിവസം പിശാചിന്റെ ശല്യമുണ്ടാവില്ല എന്ന് പ്രവാചകൻ പറഞ്ഞ ഒരു സൂറത്തുണ്ടായിരുന്നു.
ആ.
ഏത് സൂറത്താണെന്നുള്ളതാ options: Al Baqara, Yasin, Fatiha.
Al Baqara.
Al Baqara correct answer, congratulations. അടിപൊളി റാണിയ. ആരാ ഹെൽപ്പ് ചെയ്യാനുള്ള കൂടെ?
എളുപ്പല്ലേ ചോദിച്ചേ?
ആരാണ് സഹായിക്കാനുള്ളേ?
താത്ത.
താത്ത ഉണ്ടല്ലേ? ഓക്കെ, എന്തായാലും രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് പോട്ടെ.
ആ. ആ.
ഏത് സൂറത്ത് അവതരിച്ചപ്പോഴാണ് ഇബ്ലീസ് അട്ടഹസിച്ചത്? ഒരു സൂറത്ത് അവതരിപ്പിക്കുന്ന സമയത്ത് ഇബ്ലീസ് വല്ലാണ്ട് അട്ടഹസിച്ചു. അത് ഏത് സൂറത്ത് ഇറങ്ങുമ്പോഴാണെന്ന്? ഓപ്ഷൻസ്: സൂറത്തുൽ ഫാത്തിഹ, സൂറത്ത് യാസീൻ, സൂറത്തുൽ മുൽക്ക്.
മുൽക്ക്.
ഉറപ്പിച്ചോ?
ഫാത്തിഹ.
ഉറപ്പിച്ചോ?
ആ.
ഇനി മാറില്ലല്ലോ. സൂറത്തുൽ ഫാത്തിഹ കറക്റ്റ് ആൻസർ, കൺഗ്രാറ്റുലേഷൻസ്.
Thank you.
അടിപൊളി റാണിയ, 2 വട്ടം ശരിയായ ഉത്തരം പറഞ്ഞിട്ടുണ്ട്. ഇനി ഒരു ചോദ്യം കൂടെ ബാക്കിയുള്ളൂ കേട്ടോ.
എളുപ്പല്ലേ ചോദ്യം ചോദിക്കാ? എളുപ്പല്ലേ ചോദ്യം ചോദിച്ചു.
എളുപ്പമുള്ള ചോദിക്കാം അല്ലേ? ആയിക്കോട്ടെ, എളുപ്പമുള്ള ചോദ്യം ചോദിക്കണം കേട്ടോ.
ആ. ആ.
ഖുർആൻ അവതരിച്ചത് എത്ര വർഷം കൊണ്ടായിരുന്നു?
23.
23 വർഷം. Correct answer, congratulations. Okay Raniya, അടിപൊളിയാണ്, സമ്മാനം വാങ്ങിയിട്ടുണ്ട് കേട്ടോ.
Thank you. ആ.
സന്തോഷമായില്ലേ?
ആ.
ആ, നേരത്തെ വിളിച്ച് കട്ടായ ആളായിരുന്നു, എന്തായാലും ഇപ്പൊ സമ്മാനം കിട്ടിയിട്ടുണ്ട്. ഓക്കെ മോളെ, കൺഗ്രാറ്റുലേഷൻസ്.
ആ. ആ. Thank you.
Okay, ഇൻഷാല്ലാ വീണ്ടും വിളിക്കണം,
ഏ?
വീണ്ടും വിളിക്കണം. അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
ഹലോ, അസ്സലാമു അലൈക്കും. വലൈക്കും സലാം. ഹലോ, അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
ബെൻസി പോളിക്ലിനിക് അവതരിപ്പിക്കുന്ന ഷഹ്റു റമദാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ് വിളിക്കുന്നത്?
ഹാമിദ് ഹുസൈൻ.
ആരാണ്?
ഹാമിദ് ഹുസൈൻ.
ഹാമിദ് ഹുസൈൻ.
ആ.
ഓക്കെ, ഹാമിദ് ഹുസൈൻ എവിടെ വിളിക്കുന്നത്?
ponnani.
ponnani എവിടെയാണ്?
പുളിക്കക്കടവ്.
പുളിക്കക്കട. ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
രണ്ടാം ക്ലാസ്സില്.
രണ്ടാം ക്ലാസ്സിൽ. ഏത് സ്കൂളാ?
തെയ്യങ്ങാട്.
തെയ്യങ്ങാട് സ്കൂൾ. മുൻപ് വിളിച്ചിട്ടുണ്ടായിരുന്നോ?
ഇല്ല.
ഇല്ല. ഹാമിദ് ആദ്യമായിട്ട് വിളിക്കുന്നത് അല്ലേ? ആ ഹാമിദ് മോനെ, മൂന്ന് ചോദ്യം ഉണ്ടായിരിക്കും.
ആ.
ആദ്യത്തെ രണ്ട് ചോദ്യത്തിന് ഓപ്ഷൻസ് ഉണ്ടാകും. പക്ഷെ മൂന്ന് ചോദ്യത്തിനും ശരിയായ ഉത്തരം പറഞ്ഞാലാണ് സമ്മാനം ലഭിക്കുക.
ആ.
ഓക്കെ, ചോദിക്കട്ടെ?
എളുപ്പമുള്ള ചോദിക്ക്.
എളുപ്പമുള്ളത് വേണം അല്ലേ? ഓക്കെ, എളുപ്പമുള്ള ചോദ്യം തരാം.
ആ.
ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് പോവാണ്.
ആ.
കലിമത്തുള്ള അഥവാ അള്ളാഹുവിന്റെ വചനം എന്നറിയപ്പെടുന്നത് ആരായിരുന്നു? മൂസ അലൈഹിസ്സലാം.
ഒന്നും കൂടി ചോദ്യം പറയ്.
കലിമത്തുള്ള, അള്ളാഹുവിന്റെ വചനം എന്നറിയപ്പെടുന്നത് ആരായിരുന്നു? മൂസ നബി, ഈസാ നബി, ദാവൂദ് നബി.
ഓപ്ഷൻ പറയ്. ഒന്നുകൂടി പറയ്.
ആരാണ്?
ഒന്നുകൂടി പറയ്.
മൂസ നബി, ഈസാ നബി, ദാവൂദ് നബി. ഇതിലേതാ?
മൂസ നബി.
ഉറപ്പിച്ചോ?
ആ.
ആ, മൂസ നബി തെറ്റായല്ല മോനെ, ഈസാ നബി ആയിരുന്നു ശരിയായ ഉത്തരം കേട്ടോ. കുഴപ്പമില്ല ഹാമിദെ, ഇൻഷാല്ലാ വീണ്ടും വിളിക്കണം. അസ്സലാമു അലൈക്കും. ഹലോ, അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
ബെൻസി പോളി ക്ലിനിക് അവതരിപ്പിക്കുന്ന ഷഹ്റു റമദാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാ വിളിക്കുന്നത്?
വഫ.
വഫ. വഫ എവിടെ വിളിക്കുന്നു?
ponnani.
ponnani എവിടെയാണ്?
നൈസിയം.
നഴ്സിംഗ് ഹോമിന്റെ എവിടെയാണ് അല്ലേ? വഫ ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത് മോളെ?
നാലാം ക്ലാസ്.
നാലാം ക്ലാസ്. ഏത് സ്കൂളിലാ?
GFLPS Ponnani.
എവിടെ?
GFLPS Ponnani.
ആ, ponnani യിലാണ് പഠിക്കുന്നത്. Okay okay. മുൻപ് വിളിച്ചിട്ടുണ്ടായിരുന്നോ വഫ?
ഇല്ല.
ഇല്ല, ആദ്യമായിട്ട് വിളിക്കുന്നേ?
ആ.
ആ, ഓക്കെ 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 ഓക്കെ. എന്തായാലും മോളെ, ആദ്യത്തെ മൂന്ന് ചോദ്യം ഉണ്ടായിരിക്കുക. ആദ്യത്തെ രണ്ട് ചോദ്യത്തിന് ഓപ്ഷൻസ് ഉണ്ടാവും. മൂന്ന് ചോദ്യത്തിനും കറക്റ്റ് ആൻസർ പറഞ്ഞാണ് സമ്മാനം ലഭിക്കുക കേട്ടോ.
ആ. ആ.
ഓക്കെ വഫ, ചോദ്യത്തിലേക്ക് പോട്ടെ?
ആ.
ഓക്കെ, ഒന്നാമത്തെ ചോദ്യം, ആദ്യമായി പേന കൊണ്ട് എഴുതിയ പ്രവാചകൻ ആരായിരുന്നു?
ഓപ്ഷൻസ്: മുഹമ്മദ് നബി അലൈഹിസ്സലാം സല്ലല്ലാഹു അലൈഹി വസല്ലം, ആദം നബി അലൈഹിസ്സലാം, ഇദ്രീസ് നബി അലൈഹിസ്സലാം. മുഹമ്മദ് നബി, ആദം നബി, ഇദ്രീസ് നബി, ഇവരിൽ ആരായിരുന്നു ആദ്യമായി പേന കൊണ്ട് എഴുതിയത്? ആരാണ്? ഇദ്രീസ് നബി അലൈഹിസ്സലാം. Correct answer, congratulations. മോളൊന്ന് ഉറക്കെ പറയണം കേട്ടോ, സൗണ്ട് കുറവുണ്ട്. ഹലോ, ഓക്കെ, രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് പോട്ടെ.
ഹലോ. ആ.
ഓക്കെ, രണ്ടാമത്തെ ചോദ്യം, കലിമത്തുള്ള അഥവാ അള്ളാഹുവിന്റെ വചനം എന്നറിയപ്പെടുന്ന പ്രവാചകൻ ആരായിരുന്നു? കലിമത്തുള്ള എന്നറിയപ്പെടുന്ന പ്രവാചകൻ മൂസ അലൈഹിസ്സലാം, ഈസ അലൈഹിസ്സലാം, ദാവൂദ് നബി അലൈഹിസ്സലാം.
ഒന്നുകൂടി പറയോ?
കലിമത്തുള്ള അഥവാ അള്ളാഹുവിന്റെ വചനം എന്നറിയപ്പെടുന്നത് ആരായിരുന്നു?
ഓപ്ഷൻ.
മൂസ അലൈഹിസ്സലാം, ഈസ അലൈഹിസ്സലാം, ദാവൂദ് നബി അലൈഹിസ്സലാം.
മൂസ അലൈഹിസ്സലാം.
മൂസ.
ആ.
ഓക്കെ, മൂസ എന്നുള്ള തെറ്റായ ഉത്തരമായിരുന്നു. ഈസ അലൈഹിസ്സലാം ആയിരുന്നു കേട്ടോ. അപ്പൊ മോളെ ഇൻഷാല്ലാ തെറ്റിപ്പോയിട്ടുണ്ട്, കുഴപ്പമില്ല മോളെ, ഇൻഷാല്ലാ വീണ്ടും വിളിക്കണം.
ആ.
ഓക്കെ, അസ്സലാമു അലൈക്കും. ഹലോ, അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
ഓക്കെ, ബെൻസി പോളിക്ലിനിക് അവതരിപ്പിക്കുന്ന ഷഹ്റു റമദാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ് വിളിക്കുന്നത്?
ഷസാൻ ഷാബിന.
ഷാബിന.
ആ.
ഓക്കെ, എവിടുന്ന് വിളിക്കുന്നോ?
മാറഞ്ചേരി.
മാറാഞ്ചേരിയിൽ നിന്ന് വിളിക്കുന്നത് അല്ലേ? മുൻപ് വിളിച്ചിട്ടുണ്ടായിരുന്നോ?
ആ.
സമ്മാനം കിട്ടിയിട്ടുണ്ടെന്നോ?
ഇല്ല.
ഇല്ല. ഓക്കെ, എന്തായാലും ചോദ്യത്തിലേക്ക് പോവാം. മുൻപ് വിളിച്ചുകൊണ്ട് അറിയായിരിക്കാം. ഓക്കെ, മൂന്ന് ചോദ്യം ഉണ്ടായിരിക്കുക, മൂന്നിന് കറക്റ്റ് ആൻസർ പറയണം.
ആ.
ഓക്കെ
ഓക്കെ.
ഓക്കെ, ഒന്നാമത്തെ ചോദ്യം, സ്വാലിഹ് നബിക്ക് അള്ളാഹു നൽകിയ മോജിസത്ത്, അതായത് ഓരോ നബിക്ക് ഓരോരോ പ്രത്യേകം നൽകിയിരുന്നു, മോജിസത്ത് നൽകിയിരുന്നു. അതിലെ സ്വാലിഹ് നബിക്ക് അള്ളാഹു നൽകിയ മോജിസത്ത് എന്തായിരുന്നു? ഓപ്ഷൻസ്: ആന, ഒട്ടകം, പശുക്കിടാവ്.
ഒട്ടകം.
ഒട്ടകം കറക്റ്റ് ആൻസർ, കൺഗ്രാചുലേഷൻസ്. ഓക്കെ, രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് പോട്ടെ.
ആ.
ഓക്കെ, രണ്ടാമത്തെ ചോദ്യം പറയാം. പക്ഷികളും പറവകളും തസ്ബീഹ് ചൊല്ലി ആരുടെ കൂടെ? ഒരു നബിയുടെ കൂടെ പക്ഷികളും പറവകളും ഒക്കെ തസ്ബീഹ് ചൊല്ലിയിരുന്നു. ഏത് നബിയുടെ കൂടെയാണെന്ന് പറയണം. ഓപ്ഷൻസ്: ദാവൂദ് നബിയുടെ കൂടെ, ഇബ്രാഹിം നബിയുടെ കൂടെ, ഇസ്മായിൽ നബിയുടെ കൂടെ.
ദാവൂദ് നബിയുടെ കൂടെ.
ദാവൂദ് നബിയുടെ കൂടെ. Correct answer, congratulations. Okay മോളെ, മൂന്നാമത്തെ ചോദ്യത്തിലേക്ക് പോട്ടെ.
Thank. ആ.
മൂന്നാമത്തെ ചോദ്യം കൂടെ ഉള്ളൂ കേട്ടോ, ഇതിന് കറക്റ്റ് ആൻസർ പറയണേ.
ആ.
ഓക്കെ, മൂന്നാമത്തെ ചോദ്യം, സുലൈമാൻ നബി അലൈഹി സ്വലാമിന് ബൽക്കീസ് രാജ്ഞിക്കുള്ള കത്ത് കൊടുത്തയച്ചത് ആരുടെ കൈവശമായിരുന്നു? സുലൈമാൻ നബി ബൽക്കീസ് രാജ്ഞിക്കുള്ള കത്ത് കൊടുത്തയച്ചിരുന്നു, അത് ആരുടെ കൈകളിലാണ് കൊടുത്തയച്ചത് എന്നുള്ളതാണ് ചോദ്യം. ഓപ്ഷൻസ് ഇല്ല. ഓക്കെ, ആൻസർ ആലോചിച്ച് പറയാം. ഒരു പക്ഷിയായിരുന്നു കേട്ടോ, ഒരു പക്ഷിയുടെ അടുത്തായിരുന്നു കൊടുത്തയച്ചത്. ആ പക്ഷിയുടെ പേര് പറയുന്നുണ്ട്, അറബിയിൽ പറയുന്നുണ്ട്, അറിയോ?
ഹുദ് ഹുദ്.
ഹുദ്ഹുദ് കറക്റ്റ് ആൻസർ, കൺഗ്രാറ്റുലേഷൻസ്, അടിപൊളി. ഓക്കെ, മൂന്നിനും Correct answer പറഞ്ഞിട്ടുണ്ട്, സമ്മാനം ലഭിച്ചിട്ടുണ്ട് കേട്ടോ.
Thank. ആ ആ.
ഓക്കെ, ഷാബിന അല്ലെ? ഷാബിന മേഡം മാർജരിയോ?
ആ.
ആ ഓക്കെ, എന്തായാലും സമ്മാനം ലഭിച്ചിട്ടുണ്ട്, അടിപൊളി, കൺഗ്രാറ്റുലേഷൻസ്.
Thank you. മാഷാ അല്ലാ.
ഓക്കെ, ഇൻഷാ അല്ലാഹ് വീണ്ടും വിളിക്കണം.
ആ ആ.
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യന് നൽകിയ ഈ പുണ്യ റമദാൻ അതിൻ്റെ അവസാന പത്തിലെ അവസാന നാളിലേക്ക് അടുക്കുമ്പോൾ അള്ളാഹുമ്മ ഇന്നക അഫുവൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി എന്ന പ്രാർത്ഥന നാം പതിവാക്കേണ്ടതുണ്ട്. അത്തരം പ്രാർത്ഥനകൾ മുറുകെ പിടിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ ഇഷ്ടദാസന്മാരായി തീരാൻ സർവാധിനാഥനായ തമ്പുരാൻ നമ്മെ ഏവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും ഇന്നത്തെ ബെൻസി പോളിക്ലിനിക് അവതരിപ്പിക്കുന്ന ഷഹ്റു റമദാൻ ടെലിക്വിസിൻ്റെ എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. ഇൻഷാ അള്ളാഹ് നാളെ കാണും വരേക്കും മാസലാമ.